ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord. ഇന്ന് ഓരോ ക്രൈസ്തവനും ഗൗരവമായിട്ട് ചിന്തിക്കുകയാണ്, ഈ തെരഞ്ഞെടുപ്പിൽ ആർക്ക് വോട്ട് ചെയ്യണം, ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യണം. ഒന്നാമതായി ഏത് മതത്തിൽപ്പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, അവരോട് എനിക്ക് പൊതുവായിട്ട് പറയാനുള്ളത്, ഏത് പാർട്ടിയാണെങ്കിലും ശരി, ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യവും മതേതരത്വവും സമഗ്രമായ വളർച്ചയും കൺമുമ്പിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിക്കായിരിക്കണം വോട്ട് ചെയ്യേണ്ടത്. കാരണം പാർട്ടിയേക്കാൾ വലുതായി കാണേണ്ടത് രാഷ്ട്രത്തെയാണ്. ഒരു രാഷ്ട്രത്തിൻ്റെ സമഗ്രമായ പുരോഗതിക്ക് തടസ്സം നിൽക്കുന്ന പാർട്ടിയെ തള്ളിപ്പറയാനും പാർട്ടിക്ക് അതീതമായി ഭാരതത്തിൻ്റെ അഖണ്ഡതയെ നിലനിർത്താനും പരിശ്രമിക്കുക എന്നുള്ളത് ഏതൊരു മനസ്സാക്ഷിയുള്ള മനുഷ്യൻ്റെയും കടമയാണ്. ഇനി അതിലപ്പുറം കടന്നുകൊണ്ട് ഒരു പാർട്ടിയും പരിപൂർണമായും മതസ്വാതന്ത്ര്യവും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും സമഗ്രമായ പുരോഗതിയും നിലനിർത്തുകയില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ രണ്ടാമതായിട്ട് നോക്കേണ്ടത് തിരഞ്ഞെടുപ്പിൽ മത്സരത്തിനായി നിൽക്കുന്ന സ്ഥാനാർത്ഥികളിലേക്ക് നോക്കുക, ആ വ്യക്തിയുടെ സ്വഭാവത്തിലേക്ക് നോക്കുക, വ്യക്തിത്വത്തിലേക്ക് നോക്കുക. ഏത് വ്യക്തിയാണ് മറ്റേത് വ്യക്തിയേക്കാൾ കൂടുതലായി ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനും മതേതരത്വത്തിനും സമഗ്രമായ പുരോഗതിക്കും വേണ്ടി സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിക്ക് വേണ്ടി വോട്ട് ചെയ്യാനായിട്ട് തയ്യാറാകണം. ഇത്രയും പൊതുവായി പറഞ്ഞിട്ട് ക്രൈസ്തവ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ രാഷ്ട്രീയ ചലനങ്ങളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ BJP ആയാലും കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് പാർട്ടി ആയാലും ശരി, ഭാരതത്തിൻ്റെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും സമഗ്രമായ പുരോഗതിയും തുല്യമായിട്ട്, പ്രത്യേകിച്ച് മതേതരത്വം തുല്യമായിട്ട് കാത്തു സൂക്ഷിക്കുമെന്ന് 100% ഉറപ്പ് പറയാൻ സാധിക്കുക വളരെ ബുദ്ധിമുട്ടുണ്ട്. അവിടെയും ക്രൈസ്തവര് എന്താണ് ക്രൈസ്തവനുണ്ടായിരിക്കേണ്ട രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ക്രൈസ്തവന് പ്രചോദനമായി നിൽക്കുന്ന ദൈവത്തിൻ്റെ ഈശോയുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് അവൻ പ്രവേശിക്കണം. ആർക്ക് വോട്ട് ചെയ്യണമെന്ന് ചിന്തിക്കുമ്പോൾ തീർച്ചയായും മറ്റേത് മതത്തിൽപ്പെട്ട വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തിയെ പോലെ തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യവും മതേതരത്വവും ജനാധിപത്യവും സമഗ്രമായ പുരോഗതിയും ഏത് വ്യക്തിയാണ് കൂടുതൽ പ്രാധാന്യം നൽകുന്നതെങ്കിൽ ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുക. അതേസമയം ക്രൈസ്തവർ തങ്ങളുടെ മനസാക്ഷിയിലേക്കും ദൈവത്തിലേക്ക് നോക്കിക്കൊണ്ട് ഉത്തമമായ ഒരു തീരുമാനമെടുക്കാൻ ദൈവത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്തായിരുന്നു, മനുഷ്യനായി അവതരിച്ച ഈശോമിശിഹായുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്തായിരുന്നു എന്ന് നോക്കണം. ദൈവത്തിൻ്റെ രാഷ്ട്രീയം ഒരർത്ഥത്തിൽ ലോകത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ തമ്പുരാന് രാഷ്ട്രീയമില്ല. എല്ലാവരെയും സ്നേഹിക്കുക, എല്ലാവരെയും വളർത്തുക, എല്ലാവരോടും കരുണ കാണിക്കുക, എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുക. പ്രത്യേകിച്ച് കർത്താവ് ചെയ്തത് അതാണ്. അതാണ് ദൈവത്തിൻ്റെ രാഷ്ട്രീയം. അതിലപ്പുറം കടന്നുകൊണ്ട് ഒരു രാഷ്ട്രീയം പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കാണാൻ സാധിക്കില്ല. പഴയ നിയമത്തിലെ മോശയുടെ നേതൃത്വത്തിൽ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് സംഘടിപ്പിക്കാനായിട്ട് ഒരിക്കൽ പോലും ദൈവം മോശയോട് ആവശ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ എന്ന രാജ്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി വിപ്ലവം നടത്താനും മോശയെ ആഹ്വാനം ചെയ്തിട്ടില്ല. അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മോശ ഫറവോയുടെ അടുക്കൽ പോകുമ്പോൾ ഫറവോയോട് മോശ പറയുക, എൻ്റെ ജനം എന്നെ ആരാധിക്കാൻ വേണ്ടി എനിക്ക് ബലിയർപ്പിക്കാനായി അവരെ വിടുക. അപ്പോൾ ഇസ്രായേൽ എന്ന രാജ്യമുണ്ടാക്കാൻ വേണ്ടി ഒരു തന്ത്രമായിട്ടൊന്നും പറഞ്ഞതല്ല ഇത്. അത് പിന്നീടുള്ള ചരിത്രത്തിൽ വ്യക്തമാണ്. അപ്പോൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പ്രവർത്തന ശൈലി പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നില്ല. മോശയെ ഒരു രാജാവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഈജിപ്തിൻ്റെ രാജാവാക്കിക്കൊണ്ട് ഒരു സമരം നടത്താനോ പ്രക്ഷോഭം സംഘടിപ്പിക്കാനോ ഒന്നും തന്നെ ദൈവം മോശയോട് പറയുന്നുമില്ല, മോശ ചിന്തിക്കുന്നുമില്ല. പിന്നെ എന്തായിരുന്നു ദൈവത്തിൻ്റെ രാഷ്ട്രീയം? വളരെ പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയമുണ്ട്. ഫറവോയെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരിക, എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന, എല്ലാവരെയും തുല്യമായിട്ട് കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ, ആ സത്യദൈവത്തിൽ വിശ്വസിക്കാനായി അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു കൊടുത്തുകൊണ്ട്, ശിക്ഷണം നൽകിക്കൊണ്ട് ഫറവോയെ മാനസാന്തരപ്പെടുത്താനായിട്ടാണ് ദൈവം പ്രവർത്തിച്ചത്. അതാണ് ദൈവത്തിൻ്റെ രാഷ്ട്രീയം. ദൈവം ഇസ്രായേൽ ജനത്തെ നയിച്ചത് പ്രവാചകന്മാരിലൂടെയാണ്. മറ്റു ജനങ്ങളെപ്പോലെ തങ്ങൾക്കും ഒരു രാജാവ് വേണമെന്ന് ഇസ്രായേൽ ജനം നിർബന്ധിച്ചപ്പോൾ ആ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവിടെ സാവൂളിനെ രാജാവാക്കി കൊടുക്കുന്നതും. പക്ഷേ ദൈവം അവിടെ പ്രവാചകനിലൂടെ ശക്തമായിട്ട് അതിനെ എതിർത്ത് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. രാജാവാക്കിയപ്പോഴും ആ രാജാവിൽ നിന്ന് ദൈവം ആഗ്രഹിച്ചത് പരിശുദ്ധമായ ജീവിതം നയിക്കുന്ന, ജീവിത വിശുദ്ധിയുള്ള, ദൈവത്തെ ആരാധിക്കുന്ന, സത്യദൈവത്തെ മാത്രം ആരാധിക്കുന്ന ഒരു രാജാവിനെയാണ്. അതിൽ നിന്ന് മാറിപ്പോകുമ്പോൾ ആ രാജാവിനെയും കഠിനമായിട്ട് ശിക്ഷിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഇസ്രായേൽ ജനം രാജാക്കന്മാരുടെ കീഴിലായിരുന്നപ്പോഴും ദൈവത്തിന് യഥാർത്ഥത്തിലുള്ള ആരാധന അർപ്പിക്കാതെ വരുമ്പോൾ അവരെ കഠിനമായിട്ട് ശിക്ഷിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ദൈവത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം നമ്മൾ കാണുന്നത് സത്യ ദൈവത്തെ ആരാധിച്ചുകൊണ്ട്, എല്ലാവരെയും തുല്യരായി കണ്ടുകൊണ്ട്, എല്ലാവരുടെയും സമഗ്രമായ വളർച്ചയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒരു ജനം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും ഈശോ ഒരിക്കലും രാജാവാകാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. സ്നാപകയോഹന്നാൻ ഈശോയ്ക്ക് കൊടുത്ത പേര് ഇതാ ഇസ്രായേലിന്റെ രാജാവ് എന്നൊന്നല്ല, ലോകത്തിന്റെ പാപം വഹിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്നാണ്. മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ അടിമത്തത്തിലായിരുന്ന ഇസ്രായേൽ ജനം ദാവീദിനെ പോലൊരു രാജാവിനെ പ്രതീക്ഷിച്ചപ്പോൾ, ഈശോമിശിഹ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചപ്പോൾ, പ്രത്യേകിച്ച് അപ്പം വർദ്ധിപ്പിച്ചു കൊടുത്തപ്പോൾ അവർ ആഗ്രഹിച്ചു ഈശോയെ രാജാവാക്കാൻ. പക്ഷേ മിശിഹ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മാത്രമല്ല, ഈശോ ആ സന്ദർഭത്തിൽ പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പഠിപ്പിച്ചു. ജനങ്ങൾ, രാജാവാക്കാൻ വേണ്ടി വന്ന ജനങ്ങൾ ഈശോയെ വിട്ടുപോയി. അപ്പോൾ ഈശോ മിശിഹ ഒരിക്കലും ഒരു രാജാവാകാനായിട്ട്, ഒരു രാജ്യം സ്ഥാപിക്കാനായിട്ട് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഈശോയ്ക്ക് അത് നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. കാരണം ജനം തയ്യാറാണ്, വിപ്ലവകാരികൾ തയ്യാറാണ്. ജനത്തിന്റെ ആ ആഗ്രഹത്തിന് ഒരു പരിധിവരെ ഈശോ അനുവാദം കൊടുക്കുകയായിരുന്നു ഓശാന ഞായറാഴ്ച. അന്നും കുതിരപ്പുറത്ത് വരാതെ കഴുതപ്പുറത്താണ് ഈശോ വന്നത്. അവന് രാജാവാകാൻ എളുപ്പമായിരുന്നു. പക്ഷേ അതല്ല തൻ്റെ രാജകീയത്വമെന്ന് ഈശോയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 17-ാമത്തെ അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹായോട് പറയുന്നുണ്ട്, നീ ചൂണ്ടയിട്ട് കിട്ടുന്ന മത്സ്യത്തിന്റെ വാ തുറന്ന് കിട്ടുന്ന നാണയം കൊടുത്ത് നിനക്കും എനിക്കും നികുതി അടയ്ക്കുക എന്ന് പറയുന്നുണ്ട്. വളരെ ചിന്തിക്കേണ്ട, വിശദീകരിച്ച് കാണേണ്ട ഭാഗമാണത്. അതുപോലെ 22-ാമത്തെ അധ്യായത്തിൽ സീസറിന് നികുതി കൊടുക്കണമോ എന്ന് ചോദിക്കുമ്പോൾ സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാനാണ് പറയുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ അനുയായികൾ അക്ഷരാർത്ഥത്തിൽ രാഷ്ട്രത്തെ സ്നേഹിക്കുന്നവരാകണം. രാഷ്ട്രത്തിന് കൊടുക്കേണ്ട എല്ലാ നികുതിയും കൊടുക്കണം, അംഗീകാരവും കൊടുക്കണം, വോട്ട് ചെയ്യുന്നതിൽ മുമ്പോട്ട് വരികയും വേണം. പക്ഷേ ഏത് പാർട്ടിക്ക് വോട്ട് ചെയ്യാം? അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഏത് പാർട്ടിയാണോ ഏറ്റവും കൂടുതലായി മതങ്ങൾക്ക് അതീതമായി മതേതരത്വവും പാർട്ടികളുടെ ആദർശങ്ങൾക്കപ്പുറം ഭാരതത്തിന്റെ അഖണ്ഡതയും സ്വാതന്ത്ര്യവും ജനാധിപത്യവും നിലനിർത്താനായിട്ട് പരിശ്രമിക്കുന്ന പാർട്ടി ഏതാണോ ആ പാർട്ടിയെ തിരഞ്ഞെടുക്കാനായിട്ട് പറ്റണം. അങ്ങനെ ഒരു പാർട്ടിയെ കാണുന്നില്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ആദർശങ്ങൾക്കനുസരിച്ച്, ദൈവത്തിൻ്റെ ആദർശങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. അങ്ങനെ ക്രൈസ്തവന്റെ രാഷ്ട്രീയ പ്രവർത്തനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനമാണ്. മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി ബലിയർപ്പിച്ച് മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരം ചെയ്തുകൊണ്ട് ജീവിച്ച രാജാവായ ക്രിസ്തുവിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. ഓരോ ക്രൈസ്തവനും രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, രാജ്യത്തിന് വേണ്ടി പ്രായശ്ചിത്തമനുഷ്ഠിക്കണം, രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പ്രായശ്ചിത്തമനുഷ്ഠിക്കണം. ഓരോ രാഷ്ട്രീയ നേതാവിനു വേണ്ടി അവൻ മാനുഷികമായ മൂല്യങ്ങൾക്ക് മനസ്സാക്ഷി അനുസരിച്ച് പാർട്ടികൾക്ക് അതീതമായി രാഷ്ട്രത്തിൻ്റെ അഖണ്ഡതയും ജനാധിപത്യവും മതേതരത്വവും നിലനിർത്തിക്കൊണ്ട് പോകുന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കാനായിട്ട് സാധിക്കണം. താൻ ആർക്ക് വേണ്ടി വോട്ട് ചെയ്യുന്നുവോ ആ വ്യക്തിക്ക് വേണ്ടി ദൈവിക രാഷ്ട്രീയ പ്രവർത്തകനായ ഈശോയെ പോലെ പ്രാർത്ഥിക്കാനും പ്രായശ്ചിത്തമനുഷ്ഠിക്കാനും കൂടി തയ്യാറാകണം. ബാക്കി തീർച്ചയായും ദൈവം പ്രവർത്തിക്കും. തിന്മയിൽ നിന്ന് നന്മയുളവാക്കും. മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ, തിരഞ്ഞെടുക്കപ്പെടുന്ന വ്യക്തികളെ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരുവാൻ, തിരഞ്ഞെടുക്കപ്പെടുന്ന പാർട്ടികളുടെ കുറവുകളെ പരിഹരിക്കുവാൻ ദൈവത്തിന് സാധിക്കും. ക്രൈസ്തവൻ വിശ്വസിക്കേണ്ടത് അതാണ്. തിന്മയിൽ നിന്ന് നന്മയുളവാക്കാൻ സാധിക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, പ്രായശ്ചിത്തത്തോടുകൂടി തിരഞ്ഞെടുപ്പിന് നിൽക്കുന്ന വ്യക്തികളിൽ ഏറ്റവും കൂടുതലായി മാനുഷികമായ മൂല്യങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും മതേതരത്വത്തിനും ഭാരതത്തിന്റെ, ഇന്ത്യയുടെ സമഗ്രമായ വളർച്ചയ്ക്കും നിൽക്കുന്ന വ്യക്തി ആരാണോ ആ വ്യക്തിയെ തിരഞ്ഞെടുക്കുക, ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ബാക്കി ദൈവം പരിഹരിക്കും. Praise the Lord. Hallelujah.